സർക്കാർ ഒരു ദിവസം രൂപ മാത്രം ഇരുനൂറ്റി കിട്ടുന്ന മനുഷ്യന്മാർ ആ ഒരു ദിവസത്തെ ഇരുന്നൂറ്റി മുപ്പത്തി രൂപ മുടങ്ങി പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു സമരം ചെയ്യേണ്ടി വരുന്ന ഗതികേടിന്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് പണമില്ലാത്തതാണോ നിങ്ങളുടെ പ്രശ്നം പണമില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ എങ്ങനെയാണ് പി എസ് സിയുടെ ചെയർമാൻ ഈ കേരളത്തിൽ ഒരേ തരത്തിലും പുതിയ ചെറുപ്പക്കാരെ നിയമിക്കുകയില്ല എന്ന് വാശു പിടിക്കുന്ന പി എസ് സി ബോർഡിന്റെ അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളമുള്ള മനുഷ്യന്മാർക്ക് അത് പോരാ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ശമ്പളം എന്ന് പറയുമ്പോ പ്രവൃത്തി ദിവസം എന്ത്യാൽ ഒരു ദിവസം പതിനായിരം രൂപ ശമ്പളം ചുമന്നെടുത്ത് അവരുടെ ഭാരം നോക്കേണ്ടത് ഈ മനുഷ്യന്മാരല്ലേ ഈ മനുഷ്യന്മാരുടെ അധ്വാനത്തിലല്ലേ നിങ്ങൾ കേരളം ആരോഗ്യ നമ്പർ വൺ എന്ന കണക്കുണ്ടാക്കി ആ ചമ്പരം പിടിച്ചിരുന്നത് ഷൈലജ ടീച്ചറും ഇവരുടെ ചുമലല്ലേ ആരോഗ്യ നമ്പർ എന്ന് പറയാൻ ചുമരിൽ ആ കാണണമെങ്കിൽ നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കണമല്ലേ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ചോദിക്കുന്നു എന്താ നിങ്ങളുടെ മന്ത്രിമന്ദിരം ആ മന്ത്രിമന്ദിരം ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ തുറക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് പറയുന്നത് ഓഫീസ് ടൈമിൽ ഓഫീസിൽ വരാനാണ് പറയുന്നത് ഈ സാധു മനുഷ്യന്മാർക്ക് ഓഫീസ് ടൈമുണ്ട് പത്ത് തൊട്ട് അഞ്ചു വരെ മാത്രം പ്രവർത്തിച്ചിട്ടാണോ നിങ്ങൾ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഈ കേരളത്തിൽ മറ്റാരെങ്കിലും കുടുംബത്തിൽ ഒരാളൊന്ന് ചുമച്ചാലോ ഒന്ന് തുമ്മിയാലോ പോലും ആശങ്കയോടുകൂടി ജീവ ഭയത്തോടുകൂടി കഴിഞ്ഞിരുന്ന കാലത്ത് മനുഷ്യന്മാർക്കിടയിലേക്ക് പോയി സർവേ എടുക്കാൻ ഈ സാധുക്കൾ വേണ്ടിയിരുന്നില്ല അന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ ഓഫീസ് ടൈമിൽ ജോലി ചെയ്താൽ മതിയെന്ന് ഇനി മാത്രമല്ല വീണാ ജോർജ് ഞാനുള്ള ജനപ്രീതിയാണ് വീണാ ജോർജ് അടക്കമുള്ള ജനപ്രതിനിധികൾ മനസ്സിലാക്കേണ്ടത് ജനപ്രതിനിധി ആകാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ പത്ത് തൊട്ട് അഞ്ചു വരെ ഓഫീസ് ടൈമിൽ പോയിട്ടല്ലല്ലോ വീട് വീരാന്തരം കയറി വോട്ട് ചോദിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുവാൻ പോകുമ്പോ സൂര്യൻ എളുപ്പം കാലത്ത് വീട് വീരാന്തരം പോയി ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്മാരെ പോളിംഗ് ബെല്ലടിച്ച് വിളിച്ചുണർത്തി അവരുടെ വോട്ട് ചോദിക്കാം ഉറങ്ങി രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യന്മാരെ വിളിച്ചുണർത്തി അവരോട് വോട്ട് ചോദിക്കാം ആ വോട്ടിന്റെ പേരിൽ എം ആകാം ആ എം ആയതിന്റെ പേരിൽ മന്ത്രിയാകാം അന്നേരം ഒന്നുമില്ലാത്ത ഓഫീസ് ടൈം ഈ സാധു മനുഷ്യന്മാർ നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് മന്ത്രി വരുമ്പോൾ മാത്രം ഓഫീസ് ടൈം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരിക്കാൻ ആ ഓഫീസ് ഉണ്ടാകില്ല എന്ന് കേരളത്തിന്റെ ആരോഗ്യ മന്ത്രി ഓർക്കുന്നത് നന്നായിരിക്കും ഇന്നിപ്പോ സമരം നടന്നിട്ട് ഇത്ര ദിവസമായി പതിമൂന്ന് ദിവസമായി ഇത്ര ദിവസമായി ഈ ദിവസത്തിനിടയിൽ ഒരിക്കലെങ്കിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇവരെ ഒന്ന് കാണാൻ സമയമില്ല ഇവരെ ഒന്ന് കേൾക്കാൻ സമയമില്ല ഈ ആരോഗ്യ പ്രവർത്തകരെ കാണാൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് സമയമില്ല നിങ്ങളുടെ ചുമരിലിരുന്നു കൊണ്ട് അമേരിക്കയിൽ പോയി പിന്നാലും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോണ്ട് വരാൻ ഒരു മടിയുമില്ലാതിരുന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഇപ്പൊ നിങ്ങളെ കാണണ്ടേ ഇവരുടെ ചുമരിലിരുന്നല്ലേ നിങ്ങൾക്ക് ഏതൊക്കെയായിരുന്നു അന്താരാഷ്ട്ര ജേണലുകൾ കേരളത്തെ പറ്റി വാഴ്ത്തി എഴുതുകയാണെന്നല്ലേ പറഞ്ഞത് അമേരിക്കയിൽ നിന്ന് വരെ ആളുകൾ മുൻ ആരോഗ്യ ആരോഗ്യവകുപ്പ് മന്ത്രി ടീച്ചർ പറഞ്ഞത് ശ്രീമതി ശൈലജ ടീച്ചറോട് പറയുവാൻ ആഗ്രഹിക്കുന്നു അമേരിക്കയിൽ നിന്ന് നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞത് സത്യമാണെങ്കിൽ അതിന്റെ കാരണക്കാരാണ് ഈ നിന്ന് കഞ്ഞു കുടിക്കുന്നത് അവരുടെ കഞ്ഞിയിൽ ശ്രീ പിണറായി വിജയൻ മണ്ണിടാൻ ശ്രമിക്കുമ്പോൾ ശ്രീമതി കെ കെ ശൈലജ എന്ന കേരളത്തിന്റെ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കാണിക്കണം അത് കാണിക്കാത്ത ഞങ്ങൾ ആക്ഷേപിക്കുന്നത് പോലെ ആരോപിക്കുന്നത് പോലെ പി ആർ വാഴ്ത്തിപ്പാടൽ മാത്രമാണെന്ന് ഇവരും പറയുന്ന ദിവസം വിദൂരമല്ല ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശതകോടീശ്വരന്മാരെ വെച്ചിട്ട് ഗ്ലോബൽ നിക്ഷേപക മീറ്റ് നല്ല കാര്യമാണ് ഇപ്പോഴെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷം നിക്ഷേപ സമ്മേളനങ്ങൾ നടത്തുന്നതിനകത്ത് വലിയ സന്തോഷമാണുള്ളത് ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ ശ്രീമാൻ എ കെ ആന്റണി ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് നടത്തിയപ്പോ അതിനെതിരെ സമരം ചെയ്ത ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിട്ട് അതേ പരിപാടി നടത്തുന്നു സന്തോഷം ആ പരിപാടി നടത്തുന്ന ഹയാത്ത് നിങ്ങൾ സമരം ചെയ്ത് ഇവിടെ ഈ സ്ഥാപനം നിങ്ങൾ ആഗോള നിക്ഷേപ സംഗമം നടത്തുന്നു അവരുടെ നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുപോവാ അവരെ കാണാൻ കൊച്ചിയിലേക്ക് പറന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ വന്ന് ഒരു കിലോമീറ്റർ അങ്ങോട്ട് മാറിയാൽ അങ്ങ് താമസിക്കുന്ന കേന്ദ്രത്തിന്റെ അങ്ങിരിക്കുന്ന നൂറ് മീറ്റർ പുറമുള്ള ഈ സമരപ്പന്തലിൽ അങ്ങേരോസ് സ്ഥിതി ചെയ്യുന്നതിന് നൂറ് മീറ്റർ മാത്രം ഇപ്പുറമുള്ള ഈ സമര പന്തലിൽ പന്തൽ പോലും ഇല്ലാതെ ഈ പൊരിവയിലെ മനുഷ്യന്മാർ സമരം ചെയ്യുമ്പോ ആഗോള വ്യവസായികളെ കാണുന്നതോടൊപ്പം തന്നെ ഈ ആരോഗ്യ സേനയെ കൂടി കാണുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ മനസാക്ഷി മരിച്ചുപോയ മനുഷ്യനാണ് പിണറായി എന്ന് കേരളം പറയും ആരോഗ്യമന്ത്രി അങ്ങ് ഇവിടെ വരണം ഇവരെ കാണണം ഇവരെ കേൾക്കണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന സാധു മനുഷ്യന്മാരാണ് ഇപ്പോഴും പണി അവസാനിക്കുന്നില്ലല്ലോ ഏഴ് ഗുണം ഇരുപത്തിനാല് നിങ്ങളുടെ പണിസമയാണോ അല്ല അതിനൊപ്പുറവാണ് ഇപ്പോ പുതിയൊരു ഡേറ്റ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്താ മന്ത് രോഗികളുടെ കേരളം മന്ദിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം കേരളം കോവിഡിനെതിരായി പോരാടുമ്പോ ആശാവർക്കർമാർ വേണം കേരളം പോളിയോയ്ക്കെതിരെ പോരാടുമ്പോ ആശാവർക്കർമാർ വേണം പോരാടുമ്പോ നിങ്ങൾക്ക് ഇവരെ വേണ്ട എന്ന് പറയുന്നത് വിജയൻ അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഫോൾസ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങ് ജനാധിപത്യ ആരോഗ്യത്തിന് നേരിടുന്ന കറുത്ത വൈറസ് ആണ് ശ്രീമതി വീണ ജോർജ് അതുകൊണ്ടാണ് ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ നിങ്ങളുടെ വാതിൽ കൊട്ടി അങ്ങനെയെങ്കിലും ഇവിടെ ഒന്ന് വരണം മന്ത്രിമാർ ഇവിടെ വരണം എം എൽ എമാർ ഇവിടെ വരണം ഈ സമരത്തോട് ഐക്യപ്പെടണം മനുഷ്യന്മാർ കിലോ അരിക്ക് അൻപത് രൂപയുള്ള നാട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം ശമ്പളം കിട്ടുക എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കൂന്താലി എടുത്ത് കിളയ്ക്കാൻ പോയാൽ തൊള്ളായിരം രൂപ കിട്ടുന്ന നാട്ടിലാണ് ഈ ുഷ്യന്മാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം കിട്ടുന്നത് എന്ന് പറയുന്ന ആ ദുരവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം നിങ്ങൾ എന്താ പറയുന്നത് എന്താ ഇപ്പൊ കാരണം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ചാനൽ ചർച്ചകളിൽ നിങ്ങൾക്ക് വന്നിരുന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ നിങ്ങൾ എന്താ പറയുന്നത് കേന്ദ്രം അതിന്റെ വിഹിതം തന്നിട്ടില്ല എന്ന് കേന്ദ്രം വിഹിതം തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ വിഹിതം തോടെ നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിന് സമരം ചെയ്യാം നീ കേന്ദ്രത്തിന്റെ വിഹിതം തരാൻ നമ്മുടെ തോമസ് മാഷിന് കഴിവില്ല തോമസ് മാഷിന് ശമ്പളം കൂട്ടിക്കൊടുത്തല്ലോ ശമ്പളമല്ലോ കൊടുത്തു അഞ്ചു ലക്ഷം രൂപ യാത്രാബത്ത ഉണ്ടായിരുന്ന ആൾക്ക് യാത്ര വല്ലാതെ കൂടുതലാണ് അതുകൊണ്ട് ആറു ലക്ഷം കൂട്ടി കൊടുത്തു ലക്ഷമാക്കി മുപ്പത് ലക്ഷം രൂപ ഒരു വർഷം ശമ്പളം അല്ലാതെ കിട്ടുന്നുണ്ട് ആ തോമസ് മാഷിന് സമ്പത്തിന്റെ ആനുകൂല്യം കിട്ടുന്നുള്ളൂ എന്നാണ് തോമസ് മാഷ് പറഞ്ഞത് ആ സമ്പത്ത് കേരളത്തിന്റെ പൊതുസമ്പത്തിന് നാശമുണ്ടാക്കിയതല്ലാതെ കേരളത്തിന് ഒരുപക്ഷവും സമ്പത്ത് ഉണ്ടാക്കിയിട്ടില്ല ശേഷം വന്ന തോമസ് എന്താ പ്രത്യേക ഇപ്പോഴും കൊടുത്തില്ല ആറ് ലക്ഷം രൂപ കൂട്ടി ആ പ്രത്യേക പ്രതിനിധിക്ക് കഴിവില്ലേ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ആ ആൻപത്തിനാല് കോടി രൂപ വാങ്ങിയെടുക്കാൻ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ഒരു അൻപത്തിനാല് കോടി രൂപ പോലും വാങ്ങിയെടുക്കാൻ കഴിവില്ലാത്ത ആർക്ക് അഞ്ചു ലക്ഷം രൂപ വീതം വീണ്ടും നിങ്ങളുടെ യാത്രാപത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ അഞ്ചു ലക്ഷം രൂപ ചില്ലറ മാറി വഞ്ചിയിലിട്ടാൽ ഇതിനേക്കാൾ പ്രയോജനം പ്രയോജനമുണ്ടാകുമെന്ന് ഈ സർക്കാർ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ ഈ പണം കോടി രൂപ മതിയല്ലേ ഈ ആളുകൾക്ക് കിട്ടാൻ ഓണറേറിയ അതിന്റെ കുടിശ്ശിക മൂന്ന് മാസത്തെ കിട്ടാൻ അമ്പത്തിനാല് കോടി രൂപ മതി നിങ്ങൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടിയല്ലോ നൂറ് പുതിയ വാഹനങ്ങൾ ആ നൂറ് വാഹനങ്ങളുടെ പണം വേണ്ട സർക്കാരെ ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് വീട്ടിൽ പോകാനായി ഓണറേറിയം അതെന്ത് വ്യവസ്ഥയാണ് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ജോലി ചെയ്യേണ്ടത് മനുഷ്യന്മാർ ആ മനുഷ്യന്മാർക്ക് ഓണറേറിയം എന്ന് പറയുന്ന ആ വാക്കുള്ളത് കൊണ്ടല്ലേ ശ്രീമതി വീണ ജോർജും ശ്രീ കെ എൻ ബാലഗോപാലും ഒക്കെ ഈ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഈ സമരത്തെ തല്ലിപ്പറയുന്നത് ശ്രീമതി വീണാ ജോർജ് ഇന്നലെ അവരുടെ പ്രസ്താവന ഞങ്ങൾ വായിച്ചു ശ്രീമതി വീണാ ജോർജെ നിങ്ങൾ തിരിച്ചറിയണം നിങ്ങളുടെ വീട്ടിലെ റബ്ബർ തോട്ടത്തിലെ റബ്ബർ ഷീറ്റ് വിറ്റിട്ടുള്ള പണമല്ല ഈ സാധു മനുഷ്യന്മാർ ചോദിക്കുന്നത് ഇവർ ചോദിക്കുന്നത് ഇവർ കഷ്ടപ്പെട്ട് ജോലി എടുത്തതിന്റെ ശമ്പളമാണ് ആ ശമ്പളം ഓണറേറിയം എന്ന പേര് മാറ്റി അവർക്ക് അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്ന അവകാശം കൊടുത്താൽ ഈ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത പക്ഷം ആ കൃത്യമായ ശമ്പളത്തിനകത്ത് ചോദിക്കുന്ന കൂലി പോലും എഴുന്നൂറ് രൂപ മാത്രമാണ് ചോദിക്കുന്നത് ഡിമാൻഡ് ചെയ്യുന്നത് പോലും കുറവാണ് എന്ന പക്ഷക്കാരനാണ് ഞാൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പൂന്താല് എടുത്തുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ കിളക്കാൻ പോയാൽ ഞാനും നിങ്ങൾ കിളക്കാൻ പോയാൽ തൊള്ളായിരം രൂപ കിട്ടുന്ന നാട്ടിൽ ഇക്കണ്ട ജോലി എല്ലാം ചെയ്താ ജോലി ചെയ്താൽ മാത്രം മതിയോ ഇതെല്ലാം ഡേറ്റയായി ഡേറ്റർ ചെയ്ത് കൊടുക്കണ്ടേ എന്നാലല്ലേ കേരളം നമ്പർ വൺ സർട്ടിഫിക്കറ്റ് കിട്ടു ആ നമ്പർ വൺ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ എഴുന്നള്ളിച്ച് നടക്കാൻ കഴിയുകയുള്ളൂ അത് നടത്തണമെങ്കിൽ ആ ജോലി ചെയ്യുന്ന ഈ സാധു മനുഷ്യന്മാർക്ക് എഴുന്നൂറ് രൂപ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്കാർക്ക് കിട്ടുന്ന തുകയേക്കാൾ ഇരുന്നൂറ് രൂപ കുറച്ച് മാത്രം ആവശ്യപ്പെടുന്ന ഈ സാധു മനുഷ്യന്മാർക്ക് ഇരുപത്തി ചെയ്യുന്ന നല്ല മാതൃക ബംഗാൾ സർക്കാരിന് എല്ലാ കാര്യത്തിലും എനിക്ക് യോജിപ്പൊന്നുമില്ല പക്ഷേ ആശാവർക്കർമാർ വിരമിച്ചാൽ പറയുന്ന ടാറ്റി തീർന്നു കാലം ജോലി ചെയ്തതിന്റെ ഒരു മെച്ചവും ബംഗാളിലെ സർക്കാർ ആ പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപ വീതം കൊടുക്കുന്നുണ്ട് ഈ രാജ്യത്തെ എല്ലാ സർക്കാരും അത് മാതൃകയാക്കണം ഒരു കാര്യം പറയാം ബംഗാളിൽ നിന്ന് ജനം അവിടുത്തെ പിണറായി വിജയനെ കല്ലെറിഞ്ഞോടിച്ചതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ ആശാവർക്കർമാർക്ക് ഈ അഞ്ചു ലക്ഷം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണാ ജോർജിനോട് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലുഗോപാലിനോട് പറയാനായിട്ടുള്ളത് ഈ എരിപൊരിയാണി വെയിലത്ത് ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് സമരം ചെയ്ത് ഈ സമരത്തിന്റെ ഇടവേളയിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇവിടെ അടുപ്പ് കൂട്ടി കഞ്ഞി കുടിക്കുന്ന ഈ സാധു മനുഷ്യന്മാരുടെ ഈ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന നിങ്ങളുടെ സമീപനത്തെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് നിങ്ങളുടെ ദൂർത്തനം ധാരാളത്തിനും ചെലവഴിക്കുന്ന ആ ദൂർത്തനും ധാരാളത്തിനും ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരു വിഹിതമെങ്കിലും ഈ സാധു മനുഷ്യന്മാർക്ക് കൊടുത്ത ഈ സമരം അവസാനിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത പക്ഷം ഇവർക്ക് അധികം ദിവസം ഇവിടെ സമരം ചെയ്യേണ്ടി വരില്ല ഈ സമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പരസ്യമായിട്ടുവാൻ തയ്യാറാണ് ഞങ്ങളുടെ അമ്മമാരാണ് ഞങ്ങളുടെ സഹോദരിമാരാണ് ഇവരിങ്ങനെ മൃഗങ്ങൾ കാട്ടിക്കുന്നതിന്റെ ബാക്കി കഴിക്കേണ്ട ആളുകളല്ല ഞങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളാണ് ഇവരെ ഇവരെ തെരുവിൽ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങളെല്ലാം വീട്ടിലിരിക്കുവാനോ ഞങ്ങളെല്ലാം അധികാരത്തിന്റെ ഇടനാഴികളിൽ ഇരിക്കുവാനോ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ തെരവിലേക്ക് വരികയാണ് എന്ന് ഈ സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു ഇതിനകത്ത് രാഷ്ട്രീയമില്ല ഇതിനകത്ത് ഈ സാധു മനുഷ്യന്മാർക്ക് ഇവർക്ക് അടിസ്ഥാന ശമ്പളം കിട്ടണമെന്ന് പറയുന്ന ആവശ്യം മാത്രമാണ് ഈ സമരത്തെ ഈ ന്യായമായ സമരത്തെ ഈ ധർമ്മ സമരത്തെ എല്ലാവിധമായ സമരാഭിവാദ്യങ്ങളും ഐക്യതട്ട്യങ്ങളും ഏർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ